സാക്ഷിയിലാദ്യം ഫസ്റ്റ് റിപ്പോർട്ട്. ചിന്നക്കനാൽ ഇരട്ടക്കൊലക്കേസിലെ മുഖ്യപ്രതി രാജകുമാരി സ്വദേശി ബോബിനെ തമിഴ്നാട്ടിൽ വെച്ച് പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. മധുരയ്ക്ക് സമീപത്ത് നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. വിവിധ സ്ഥലങ്ങളിലെ തെളിവെടുപ്പിന് ശേഷം പ്രതിയെ ശാന്തൻപാറ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കും.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് ചിന്നക്കനാൽ എടപ്പാറയിലെ റിസോർട്ട് ഉടമയായ രാജേഷിനെയും ജോലിക്കാരൻ മുത്തയ്യയെയും വെടിയേറ്റും തലക്കടിയേറ്റും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തോട്ടത്തിലെ ഡ്രൈവറും നോട്ടക്കാരനുമായ ബോബിനെയും 3 ചാക്ക് ഏലക്കായും ഡസ്റ്റർ കാറും സംഭവത്തെ തുടർന്ന് കാണാതായിരുന്നു. ഇയാൾക്ക് താമസിക്കുന്നതിനും ഏലക്ക വിൽക്കുന്നതിനും മറ്റും സഹായങ്ങൾ ചെയ്തു കൊടുത്ത എസ്രബേലിനെയും ഭാര്യ കപിലയെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ബോബിനെ സഹായിച്ചതായും തെളിവ് നശിപ്പിക്കുവാൻ കൂട്ടുനിന്നതായും കണ്ടെത്തിയതിനെ തുടർന്ന് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. ഏലക്ക വിറ്റ പണവുമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും തമിഴ്നാട്ടിലും ഒളിച്ചു താമസിച്ച ബോബിനെ പോലീസ് പിന്തുടരുന്നുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ വിവിധയിടങ്ങളിൽ നിന്നും തെളിവുകൾ ശേഖരിച്ച ശേഷമായിരിക്കും ഇയാളെ കേരളത്തിലെത്തിക്കുക. കൊല നടന്ന എസ്റ്റേറ്റിൽ നിന്നും ഒരു ബാരൽ ഉൾപ്പെടെ 2 തോക്കുകൾ പോലീസ് കണ്ടെടുത്തിരുന്നു. ഇവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്.
UAE വായ്പാ തട്ടിപ്പ് നടത്തി കോടികളുമായി മുങ്ങിയ മലയാളികളിൽ നിന്ന് പണം തിരിച്ചു പിടിക്കാനൊരുങ്ങി National Bank of Ras al Khaimah. ഇതിന്റെ ഭാഗമായി ബാങ്ക് മാനേജർ കൊച്ചിയിലെത്തി. ബാങ്ക് മാനേജർ എറണാകുളം സെൻട്രൽ പോലീസിന് മുന്നിൽ തട്ടിപ്പ് നടത്തിയതിന്റെ തെളിവുകൾ ഹാജരാക്കി. കേസൊഴിവാക്കി തട്ടിപ്പ് നടത്തിയ 116 മലയാളികളുമായി ഒത്തുതീർപ്പിലൂടെ പണം തിരിച്ചുപിടിക്കാനാണ് ബാങ്കിന്റെ നീക്കം.
84 കമ്പനികളുടെ പേരിലായിരുന്നു വായ്പാ തട്ടിപ്പ്. എക്സ്ട്രീം ഇന്റർനാഷണൽ മാനേജ്മെന്റ് കൺസൾട്ടൻസിയാണ് ബാങ്കുകൾക്കായി ഇന്ത്യയിലെ നിയമ നടപടികൾ കൈകാര്യം ചെയ്യുന്നത്. UAEയിലെ പല ബാങ്കുകളിൽ നിന്നായി 20,000 കോടി രൂപ വായ്പയെടുത്തായിരുന്നു തട്ടിപ്പ്. ഇതിൽ 30% തട്ടിപ്പും നടത്തിയത് മലയാളികൾ. ബിസിനസ് ആവശ്യത്തിനെന്ന പേരിൽ overdraft, cheque, discounting, letter of credit, trust receipt എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായാണ് വായ്പ സംഘടിപ്പിച്ചത്. സ്ഥാപനത്തിന്റെ ഒരു വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടും ഒപ്പിട്ട കാലിച്ചെക്കും അപേക്ഷയ്ക്കൊപ്പം നൽകി. മറ്റു ചില കമ്പനികളുമായി ചേർന്ന ഇടപാടുകളുടെ ബില്ലുകൾ, ട്രക്ക് കൺസൈൻമെന്റ് നോട്ടീസ്, ഡെലിവറി ഓർഡറുകൾ എന്നിവയും നൽകി. ഹ്രസ്വകാലത്തേക്കുള്ള വായ്പകളായതിനാലും ആദ്യ വായ്പ കൃത്യമായി തിരിച്ചടച്ചതിനാലും വിശദമായ പരിശോധന നടത്താതെയാണ് ബാങ്ക് തുടർ വായ്പകൾ നൽകിയത്. ഓഡിറ്റ് റിപ്പോർട്ടിൽ കാണിച്ചിരുന്ന ആസ്തിയുടെ 30% വരെ വായ്പയായി തരപ്പെടുത്തിയായിരുന്നു തട്ടിപ്പ്.
ഒരേ ഓഡിറ്റ് റിപ്പോർട്ട് ഉപയോഗിച്ച് ചിലർ 10 ബാങ്കുകളിൽ നിന്ന് വരെ വായ്പയെടുത്തു. ഓഡിറ്റ് റിപ്പോർട്ടിൽ 100 കോടിയുടെ ആസ്തിയുള്ള സ്ഥാപനത്തിന് ഇങ്ങനെ 300 കോടി വരെ വായ്പ ലഭിച്ചു. ഓഡിറ്റ് റിപ്പോർട്ട് തന്നെ വ്യാജമായ കേസുകളുണ്ട്.
കേസുകൾ ഇവിടെ ഹാൻഡിൽ ചെയ്യാൻ പ്ലേസ് ഓഫ് ഒക്കറൻസ് ദുബായ് ആയതുകൊണ്ട്, UAE ആയതുകൊണ്ട് എവിഡൻസ് കളക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ ഇവർക്ക് വളരെ ടെക്നിക്കൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതിൻ്റെ കുറേ ഡിലേകൾ വന്ന് ഇപ്പം നമ്മൾ ഈ ഇന്ന് മൊഴി എടുക്കുന്ന കേസുകൾ ഒരു വർഷം മുമ്പ്, ഒരു വർഷമായി ഫയൽ ചെയ്തിട്ട്. അപ്പം അതിൻ്റെ ആ ദുബായ് പോലീസിൻ്റെയും UAE മറ്റ് ഗവൺമെൻറ്റും ഇവിടുത്തെ നമ്മുടെ ഹോം അഫയേഴ്സിൻ്റെയൊക്കെ ഇൻവോൾവ്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ദുബായിലുള്ള സ്വത്തുക്കൾ അവിടെ തന്നെ വിറ്റഴിച്ച ശേഷം വായ്പയായി ലഭിച്ച തുക ഹവാല വഴി ഇന്ത്യയിലേക്ക് കടത്തുകയായിരുന്നു. തട്ടിപ്പ് മനസ്സിലായതോടെ വഞ്ചിച്ച ഇടപാടുകാർക്കെതിരെ ബാങ്ക് ചെക്ക് കേസ് നൽകുകയും ഇവർക്ക് യാത്രാവിലക്കേർപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇതിനു മുൻപ് ഇവർ രാജ്യം വിട്ടിരുന്നു. സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയതോടെ ഇവിടെ ജോലി ചെയ്തിരുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ജോലിയും നഷ്ടമായി. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ബിസിനസ്സുകാരും വഞ്ചിച്ചവരുടെ പട്ടികയിലുണ്ട്. വായ്പാ തട്ടിപ്പിൽ ദുബായ് ബാങ്കുകൾക്കു വേണ്ടി കേസുകൾ നടത്തുന്ന കൊച്ചിയിലെ സ്ഥാപനത്തിൽ നിന്ന് 2018 ഫെബ്രുവരിയിൽ രേഖകൾ മോഷ്ടിച്ചുപോലും കേസില്ലാതാക്കാൻ ശ്രമം നടന്നിരുന്നു. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കൊണ്ടുപോയതിനൊപ്പം വിലപ്പെട്ട വിവരങ്ങൾ കമ്പ്യൂട്ടറുകളിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. പണം തിരിച്ചു നൽകാൻ തയ്യാറുള്ളവരിൽ നിന്ന് അത് ഈടാക്കി കേസ് ഒഴിവാക്കാനാണ് പദ്ധതി. എന്നാൽ എത്ര പേർ ഇതിന് തയ്യാറായി മുന്നോട്ടു വരുമെന്ന കാര്യത്തിലാണ് ആശങ്ക.
ഇടുക്കി വണ്ടിപ്പെരിയാറിൽ അമ്മയെയും മകളെയും പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് വധശിക്ഷ. കേസിലെ രണ്ടാം പ്രതി ജോമോനെയാണ് തൊടുപുഴ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ശക്തമായ സാഹചര്യ തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് കോടതി വിധി പറഞ്ഞത്.
പ്രതികളായ രാജേന്ദ്രൻ, ജോമോൻ എന്നിവർ സംഭവ ദിവസം സ്ഥലത്തുണ്ടായിരുന്നുവെന്നും ഇവരെ കണ്ടെന്നുമുള്ള സാക്ഷിമൊഴികളാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് അമ്മയുടെയും മകളുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തത്. തലക്കേറ്റ മുറിവാണ് മരണകാരണമെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അന്വേഷണത്തിനിടെ പോലീസിന്റെ കണ്ണ് ആദ്യമെത്തിയത് പഞ്ചായത്ത് വെയിറ്റിംഗ് ഷെഡിൽ അന്തിയുറങ്ങിയ സ്ത്രീയെ അടിച്ചു കൊലപ്പെടുത്തിയ ശേഷം മാനഭംഗപ്പെടുത്തിയ കേസിലായിരുന്നു. 2007 നവംബർ 17-നായിരുന്നു ഈ സംഭവം. ഈ സംഭവത്തിലെയും പ്രതി രാജേന്ദ്രനാണെന്ന് പിന്നീട് തെളിഞ്ഞു. അമ്മയെയും മകളെയും കൊലപ്പെടുത്തുന്നതിനിടെ കൈക്ക് പറ്റിയ പരിക്കുമായി രാജേന്ദ്രൻ പാറമടയിലെത്തിയപ്പോൾ വീഴ്ചയെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ മറുപടികളാണ് പറഞ്ഞത്. നിലവിളി കേട്ടെത്തിയ അയൽക്കാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്.
കൊലയ്ക്ക് ശേഷം മുങ്ങിയ രാജേന്ദ്രൻ വണ്ടിപ്പെരിയാറിലെ സുഹൃത്തിനെ ഫോൺ വിളിച്ചതാണ് അറസ്റ്റിലേക്കുള്ള വഴി തെളിച്ചത്. ചോദ്യം ചെയ്യലിൽ കറുപ്പായെ അടിച്ചു കൊലപ്പെടുത്തിയ ശേഷം മാനഭംഗപ്പെടുത്തിയത് താനാണെന്ന് രാജേന്ദ്രൻ പോലീസിനോട് പറഞ്ഞു. എന്നാൽ ഈ കേസിൽ തെളിവില്ലെന്ന് കണ്ട് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി 2011 ജൂലൈ 15-ന് ഇയാളെ വിട്ടയക്കുകയായിരുന്നു. അമ്മയും മകളും കൊല്ലപ്പെട്ട ദിവസം രാവിലെ 8:15 57-ാം മൈലിലുള്ള ചായക്കടയിൽ പ്രതികൾ എത്തിയതായി ഒൻപതാം സാക്ഷി കൂടിയായ ചായക്കടക്കാരൻ അമൽരാജ് വണ്ടിപ്പെരിയാർ പോലീസിന് മൊഴി നൽകിയിരുന്നു. ചായക്കടയിലിരുന്ന് രാജേന്ദ്രനും ജോമോനും മദ്യപിച്ചിരുന്നുവെന്നും മൊഴി നൽകി. കൃത്യം നടന്ന ദിവസം പ്രതികൾ തന്നെ പിന്തുടർന്നുവെന്നും ഇവർ വീടിന് മുന്നിലെത്തിയപ്പോൾ ഭയന്നോടി അമൽരാജിന്റെ ചായക്കടയിലെത്തിയെന്നും 57-ാം മൈൽ സ്വദേശി വലിയ വളവ് തറയിൽ വീട്ടിൽ പുഷ്പവല്ലി മൊഴി നൽകി. കേസിലെ ആറാം സാക്ഷിയാണ് പുഷ്പവല്ലി. മറ്റൊരു സാക്ഷിയായ മേരിക്കുട്ടിയും പ്രതികളെ കണ്ടെന്നും സംഭവ ദിവസം ഇരുവരും ഉച്ചയോടെ വീട്ടിലെത്തിയിരുന്നുവെന്നും പോലീസിന് മൊഴി നൽകി. രാജേന്ദ്രന്റെ ഭാര്യയും കേസിൽ 12-ാം സാക്ഷിയുമായ ബിന്ദു നൽകിയ മൊഴിയും നിർണായകമായി. കേസിൽ സാഹചര്യ തെളിവുകൾ ശക്തമായിരുന്നു. കൊലപാതകം നടന്ന് 4 ദിവസത്തിനകം പ്രതികളെ കുടുക്കാൻ ഇത് പോലീസിനെ സഹായിച്ചു. രണ്ടാം പ്രതി ജോമോൻ ജാമ്യത്തിലിറങ്ങി മുങ്ങിയത് കേസിൽ പോലീസിന് തിരിച്ചടിയായി. ഇതേ തുടർന്ന് ഒന്നാം പ്രതി രാജേന്ദ്രന്റെ വിചാരണയാണ് ആദ്യം നടത്തിയത്. 2012 ജൂൺ 20-ന് രാജേന്ദ്രനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. രാജേന്ദ്രന്റെ വധശിക്ഷയുടെ വാർത്ത പിറ്റേ ദിവസം പത്രങ്ങളിൽ വന്നപ്പോൾ ജോമോന്റെ ചിത്രവുമുണ്ടായിരുന്നു. ഇയാൾ ആ സമയം പെരിഞ്ചാംകുട്ടിയിലെ തേക്ക് പ്ലാന്റേഷനോട് ചേർന്നുള്ള അമ്മ വീട്ടിലുണ്ടായിരുന്നു. പത്രത്തിലെ ചിത്രം കണ്ട ഇവിടത്തെ തൊഴിലാളികൾ ജോമോനെ തിരിച്ചറിഞ്ഞു. തുടർന്ന് പോലീസ് ഇയാളെ പിടികൂടി. കൊല്ലപ്പെട്ടവരുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയ രോമങ്ങളുടെ DNA പരിശോധനയിൽ രാജേന്ദ്രന്റെയാണെന്ന് തെളിഞ്ഞു. വീടിന് മുൻപിൽ നിന്ന് കിട്ടിയ മദ്യക്കുപ്പിയിലെ വിരലടയാളമാണ് ജോമോനെ കുടുക്കിയത്. ഇവിടെ കണ്ടെത്തിയ ബീഡിക്കുറ്റിയിലെ ഉമിനീരും ഇയാളുടേതാണെന്ന് ശാസ്ത്രീയ പരിശോധനകളിലൂടെ തിരിച്ചറിഞ്ഞതോടെ പ്രോസിക്യൂഷൻ വാദങ്ങൾ ശക്തമായി. കൂടാതെ സാക്ഷിമൊഴികളെല്ലാം ഇവർക്കെതിരായിരുന്നു. സ്വന്തം ഭാര്യയും പെൺമക്കളും പോലും രാജേന്ദ്രനെതിരെ മൊഴി നൽകി. 6 സാക്ഷികളെ ആകെ വിസ്തരിച്ചു. 36 രേഖകൾ ഹാജരാക്കി. 21 തൊണ്ടി മുതലുകളും ഉണ്ടായിരുന്നു. ആദ്യം മുതൽ പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. കൊല്ലപ്പെട്ട യുവതിയുടെ ശരീരത്തിൽ 26 വെട്ടുകളുണ്ടായിരുന്നു. അമ്മയുടെയും മകളുടെയും വാരിയെല്ല് ഒടിഞ്ഞു നുറുങ്ങിയിരുന്നു. ദേഹമാസകലം ക്രൂരമർദ്ദനമേറ്റ് തല പൊട്ടിയ നിലയിലുള്ള മൃതദേഹങ്ങൾ നഗ്നമായിരുന്നു. മരണത്തിന് ശേഷവും പുലർച്ചെ വരെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞിരുന്നു.
കൊലപാതകത്തിന് 10 കൊല്ലം തടവും ശിക്ഷ വിധിക്കുകയും ജോമോനെ മരണം വരെ തൂക്കിലേറ്റാൻ വിധിക്കൂടി ചെയ്തിരിക്കുകയാണ്. വളരെ ന്യായയുക്തമായ ഒരു വിധിയാണ്. കാരണം സ്ത്രീകൾക്ക് മേലുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഈ കേസിന്റെ വിധി വളരെ പ്രാധാന്യം അർഹിക്കുന്നതും കൂടിയാണ്. കാരണം ഇതിലെ പ്രതികള് യാതൊരു തെളിവും അവശേഷിക്കത്തക്ക രീതിയിലല്ല ഇതിന്റെ കൃത്യം നടത്തിയത്.
വധശിക്ഷ പ്രഖ്യാപിക്കുമ്പോൾ ജോമോൻ നിർവികാരനായിരുന്നു. വിധി പ്രസ്താവം കേട്ട് പുറത്തേക്ക് വരുമ്പോഴും ഭാവവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. താൻ നിരപരാധിയാണെന്നും കേസിൽ തന്നെ വെറുതെ വിടണമെന്നും കോടതിയിൽ പറഞ്ഞു. എന്നാൽ പ്രതികളുടെ ഈ പ്രവൃത്തികൾ മരിച്ച സ്ത്രീകളോടുള്ള ക്രൂരത മാത്രമല്ല, രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതാണെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. അതുകൊണ്ട് സ്ത്രീകളോടുള്ള ക്രൂരത അവസാനിപ്പിക്കുന്നതിനും അവരുടെ അഭിമാനം ഉയർത്തുന്നതിനും ഇത്തരം കൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനും വധശിക്ഷ തന്നെ കൊടുക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു.
കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസ് ക്രൈംബ്രാഞ്ച് പോലീസ് സംയുക്ത സംഘം അന്വേഷിക്കും. വെടിവെപ്പ് നടന്ന് ഒരു മാസമായിട്ടും പ്രതികളെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അന്വേഷണ സംഘം വിപുലീകരിച്ചത്. അധോലോക കുറ്റവാളി രവി പൂജാരിയെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം.
ലീന മരിയ പോളിന്റെ ഉടമസ്ഥതയിലുള്ള കൊച്ചി കടവന്തറയിലെ ബ്യൂട്ടി പാർലറിന് നേരെ ബൈക്കിലെത്തിയവർ വെടിവെച്ച സംഭവത്തിൽ അന്വേഷണം എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് അന്വേഷണ സംഘം വിപുലീകരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 15-ന് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് ബ്യൂട്ടി പാർലറിന് നേരെ വെടിയുതിർത്തത്. അധോലോക കുറ്റവാളി രവി പൂജാരിയുടെ നിർദ്ദേശപ്രകാരമാണ് കൃത്യം ചെയ്തതെന്ന് തെളിയിക്കാൻ ചില രേഖകൾ സ്ഥലത്ത് ഉപേക്ഷിച്ചിരുന്നു. സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത രവി പൂജാരി തന്നെ രംഗത്തും വന്നു. ഇപ്പോഴും രവി പൂജാരിയിൽ നിന്ന് പരാതിക്കാരിയായ നടി ലീന മരിയ പോളിനും അഭിഭാഷകനും ഭീഷണി സന്ദേശങ്ങൾ എത്തുന്നുണ്ട്. എന്നാൽ പ്രതികളുടെ CCTV ദൃശ്യം കണ്ടെത്താനോ അന്വേഷണത്തിൽ മുന്നോട്ടു പോകാനോ പോലീസിന് കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിലാണ് അന്വേഷണ സംഘം വിപുലീകരിക്കുന്നത്. നിലവിൽ അന്വേഷണ ചുമതലയുള്ള തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണർ PP ഷംസിന്റെ നേതൃത്വത്തിൽ തന്നെ കൊച്ചിയിലും ഇതര സംസ്ഥാനത്തും അന്വേഷണം തുടരും. എന്നാൽ രവി പൂജാരിയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ വിദേശത്തടക്കം അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ച് ആയിരിക്കും. ക്രൈംബ്രാഞ്ച് സംഘം ആരൊക്കെ എന്നത് സംബന്ധിച്ച് ഉടൻ തീരുമാനമെടുക്കും.
നെയ്യാറ്റിൻകര പെരുമ്പഴുതൂരിൽ CPM Congress സംഘർഷം. പെരുമ്പഴുതൂർ അഗ്രികൾച്ചറൽ സഹകരണ സംഘത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് സംഘർഷം. സംഘർഷത്തിൽ കോൺഗ്രസ് CPM പ്രവർത്തകർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം പരിഹരിക്കുന്നതിനായി ചേർന്ന യോഗത്തിനിടെയാണ് വാക്കേറ്റവും ചേരിതിരിഞ്ഞ് സംഘർഷവുമുണ്ടായത്. പ്രദേശത്ത് പോലീസ് സുരക്ഷ ശക്തമാക്കി.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു 10-25 ആളുകൾ വന്ന് യാതൊരു പ്രകോപനവും കൂടാതെ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ പ്രവർത്തകരെ ഉപദ്രവിച്ചു. ഇത് കണ്ടുകൊണ്ട് നിന്ന് ഞാൻ പിടിച്ചു മാറ്റാനായിട്ട് പോയപ്പോൾ അതിൽ ഒരു പിന്നെ ഉമ്പിടി എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് കയ്യിലിരുന്ന വാളുകൊണ്ട് എൻ്റെ തലയിൽ വെട്ടി.
ദേശീയ പണിമുടക്ക് ദിവസം SBI ശാഖ അടിച്ചു തകർത്ത കേസിൽ 8 NGO union നേതാക്കളുടെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി തള്ളി. 8 പേരും നിലവിൽ റിമാൻഡിലാണ്. പ്രതികൾക്ക് ജാമ്യം നൽകുന്ന കാര്യത്തിൽ നിലപാട് അറിയിക്കാൻ കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഇതിനിടെ വകുപ്പുതല നടപടിയുടെ ഭാഗമായി കേസിൽ ഉൾപ്പെട്ട 4 പേരെ കൂടി സസ്പെൻഡ് ചെയ്തു. NGO union സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബു, ജില്ലാ നേതാക്കളായ സുരേഷ് കുമാർ ശ്രീവത്സൻ, ആരോഗ്യവകുപ്പ് ജീവനക്കാരൻ ബിജു എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. തൃശൂർ നഗരത്തിലെ ഹോട്ടലുകളിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധന തുടരുന്നു. കാഞ്ഞാണിയിൽ നടത്തിയ പരിശോധനയിൽ ഒരാഴ്ചയിലേറെ പഴക്കമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തു.
തൃശൂർ കാഞ്ഞാണിയിലെ ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ ഒരാഴ്ചയിലേറെ പഴക്കമുള്ള ഭക്ഷണപദാർത്ഥങ്ങളാണ് പിടിച്ചെടുത്തത്. ഒരു ഹോട്ടൽ പൂട്ടുകയും രണ്ട് ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. കാഞ്ഞാണി അന്തിക്കാട് റോഡിലുള്ള ഹോട്ടലുകളിലാണ് പഴകിയ ഭക്ഷണങ്ങൾ കണ്ടെത്തിയത്. KL8 എന്ന റെസ്റ്റോറന്റാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പൂട്ടിച്ചത്. ഇവിടെ നിന്ന് ഒരാഴ്ചയിലേറെ പഴക്കമുള്ള ഷവർമ, ഗ്രിൽഡ് ചിക്കൻ, ബീഫ് എന്നിവ പിടിച്ചെടുത്തു. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ഹോട്ടലിന് ലൈസൻസ് ഇല്ലെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു.
അവിടുത്തെ സ്റ്റാഫിനൊന്നും ഹെൽത്ത് കാർഡ് എടുക്കുകയോ അല്ലെങ്കിൽ വേണ്ട അത്യാവശ്യം വേണ്ട പേപ്പറോ കാര്യങ്ങളോ ഇല്ലാത്തൊരവസ്ഥയിലാണ് സ്ഥാപനം പ്രവർത്തിച്ചു പോകുന്നത്.
സമീപത്തെ ഗോപി ഉണ്ണിക്കണ്ണൻ എന്ന ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷണങ്ങൾ പിടികൂടി. വരും ദിവസങ്ങളിൽ മേഖലയിൽ ശക്തമായ പരിശോധന നടത്തുമെന്നും അധികൃതർ പറഞ്ഞു. ആരോഗ്യവകുപ്പിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
സാക്ഷിയിൽ ഒരു ഇടവേള. സാക്ഷി തുടരുന്നു. തെന്മലയിൽ അനധികൃത കയ്യേറ്റങ്ങൾ വർദ്ധിക്കുന്നതായി പരാതി. റിസോർട്ട് നിർമ്മാണങ്ങളുടെ മറവിൽ കയ്യേറ്റങ്ങൾ തുടരുമ്പോഴും ഉദ്യോഗസ്ഥർ മൗനം പാലിക്കുന്നതിന് എതിരെയാണ് ആക്ഷേപം ഉയരുന്നത്.
തെന്മല ടൂറിസം സെന്ററിന് എതിർവശത്തുള്ള ഹോട്ടലുടമ കല്ലടയാറിന്റെ തീരം കയ്യേറിയതായാണ് ഏറ്റവും ഒടുവിലത്തെ പരാതി. കയ്യേറിയ സ്ഥലത്ത് പകൽ സമയത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നേരത്തെ ഡാം ജംഗ്ഷനിലെ സ്വകാര്യ റിസോർട്ട് ഉടമ കല്ലടയാറിന്റെ തീരം കയ്യേറി നിർമ്മാണം നടത്തിയത് ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തിരുന്നു. റിസോർട്ടിന് കല്ലട ഇറിഗേഷൻ പ്രോജക്ട് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും റിസോർട്ട് ഉടമ നിർബാധം നിർമ്മാണം തുടർന്നതോടെ ഉദ്യോഗസ്ഥർക്കും കയ്യേറ്റത്തിൽ പങ്കുണ്ടെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ആറ്റുതീരങ്ങൾ ആറ്റിനോട് ചേർത്ത് അതിര് കെട്ടി കയ്യാല കെട്ടി അവരുടെ സ്വന്തം ഭൂമിയാക്കി മാറ്റുമ്പോൾ അതിൻ്റെ അധികൃതർ പോയി കാണുകയും യാതൊരു നടപടിയെടുക്കാതെ പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അധികാരികൾ കാണുകയും നിർത്തിവെക്കുന്നതിനോ നിർത്തിവെപ്പിക്കുന്നതിനോ തുടങ്ങാതിരിക്കുന്നതിനോ വേണ്ടുന്ന യാതൊരു നടപടിയിലേക്കും പോകുന്നില്ല.
എന്നാൽ പരസ്പരം പഴിചാരി പുനലൂർ RDOയും തെന്മല KIP assistant executive എഞ്ചിനീയറും ഒഴിഞ്ഞുമാറുകയാണ്. കയ്യേറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് തെന്മല വില്ലേജ് ഓഫീസറുടെ പ്രതികരണം.
ലോകത്തെ ഞെട്ടിച്ച് വീണ്ടും വിവരച്ചോർച്ച വെളിപ്പെടുത്തൽ. 77 കോടിയിലധികം പേരുടെ ഇമെയിൽ വിലാസങ്ങളും 2.1 കോടി പാസ്വേഡുകളും ഓൺലൈനിൽ വിൽപ്പനയ്ക്ക് വെച്ചു. സൈബർ സുരക്ഷാ ഗവേഷകരായ ട്രോയ് ഫണ്ടാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഇമെയിലുകളും പാസ്വേഡുകളുമടക്കം 270 കോടിയിലധികം രേഖകൾ കളക്ഷൻ ഹാഷ് 1 എന്ന പേരിലുള്ള ഈ ഡാറ്റാ ശേഖരത്തിലുണ്ടെന്ന് ട്രോയ് ഹണ്ട് വ്യക്തമാക്കുന്നു. 84 GB വലിപ്പമുള്ള ഫയലാണ് കളക്ഷൻ ഹാഷ് 1. ഇതിൽ 12,000 വ്യത്യസ്ത ഫയലുകളിലാണ് വിവിധ വിവരങ്ങൾ ശേഖരിച്ചിട്ടുള്ളത്. മെഗാ എന്ന പേരിലുള്ള ക്ലൗഡ് ഷെയറിംഗ് ഹാക്കിംഗ് ഫോറത്തിലാണ് ഈ ഫയലുകൾ പരസ്യമാക്കിയത്. ഈ ഫയൽ ഇതിനോടകം പിൻവലിക്കപ്പെട്ടതായി ഹണ്ട് പറഞ്ഞു. വെബ്സൈറ്റുകളിൽ ലോഗിൻ ചെയ്യുമ്പോൾ ഉപയോക്താക്കളുടെ പാസ്വേഡുകൾ ഹാഷ് പാസ്വേഡുകളായാണ് ശേഖരിച്ചു വെക്കുന്നത്. പാസ്വേഡുകളുടെ സുരക്ഷയ്ക്കാണ് ഈ രീതിയിൽ പാസ്വേഡുകൾ ശേഖരിക്കുന്നത്.
സങ്കീർണമായ ഗണിത പ്രക്രിയയിലൂടെ സൃഷ്ടിക്കുന്ന ഹാഷ് പാസ്വേഡുകളിൽ അക്ഷരങ്ങളും അക്കങ്ങളുമാണ് ഉണ്ടാവുക. അടുത്ത തവണ വീണ്ടും പാസ്വേഡ് ഉപയോഗിക്കുമ്പോൾ ഈ ഹാഷ് പാസ്വേഡുമായാണ് തട്ടിച്ചു നോക്കുക. സുരക്ഷിതമെന്ന് കരുതുന്ന ഈ ഹാഷ് പാസ്വേഡ് സംവിധാനത്തെ ക്രാക്ക് ചെയ്താണ് ഹാക്കർമാർ പാസ്വേഡുകൾ കൈക്കലാക്കിയതെന്ന് ഹണ്ട് പറയുന്നു. കളക്ഷൻ ഹാഷ് 1 ഫയലിലുള്ള വിവരങ്ങളെല്ലാം have I been pound എന്ന വെബ്സൈറ്റിൽ ട്രോയ് ഹണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
തൃശൂർ മാന്നാമംഗലം സെന്റ് മേരീസ് പള്ളി യാക്കോബായ ഓർത്തഡോക്സ് സംഘർഷത്തെ തുടർന്ന് താൽക്കാലികമായി അടച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഓർത്തഡോക്സ് തൃശൂർ ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ മിൽത്തിയോസ് ഉൾപ്പെടെ 120 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഈ റിപ്പോർട്ടോടെ സാക്ഷി പൂർണ്ണമാകുന്നു. നമസ്കാരം.
തൃശൂർ ജില്ലാ കളക്ടർ TV അനുപമയുടെ കർശന നിലപാടിനെ തുടർന്നാണ് യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ സമവായത്തിന് തയ്യാറായത്. തർക്കം നിലനിൽക്കുന്ന പള്ളിയിൽ നിന്ന് പിൻവാങ്ങാൻ ഇരു വിഭാഗങ്ങളോടും കളക്ടർ കർശനമായി ആവശ്യപ്പെട്ടു. ചർച്ചയിൽ പങ്കെടുത്ത സിറ്റി പോലീസ് കമ്മീഷണർ യതീഷ് ചന്ദ്രയും ഈ നിലപാടെടുത്തതോടെ സമവായത്തിന് കളമൊരുങ്ങി. 3 ദിവസമായി പ്രാർത്ഥനായജ്ഞവുമായി നിലയുറപ്പിച്ചിരുന്ന യാക്കോബായ വിശ്വാസികൾ പള്ളി പൂട്ടി മടങ്ങി. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ നാളെ ഉച്ചവരെ സമയം വേണമെന്ന ആവശ്യം കളക്ടർ അംഗീകരിച്ചു. 5 മണിക്കൂറിലേറെ നീണ്ട സമവായ ചർച്ചകൾക്കൊടുവിലായിരുന്നു തീരുമാനം. ക്രമസമാധാന പ്രശ്നമുണ്ടാക്കിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് കളക്ടർ.
അടുത്ത ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എന്ത് അറേഞ്ച്മെന്റ് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ജാക്കോബൈറ്റ് നാളെ ഉച്ചവരെ 2 മണി വരെ നമുക്ക് സമയം ചോദിച്ചിട്ടുണ്ട്, അത് നമ്മൾ അലോ ചെയ്തിട്ടുണ്ട്. മറ്റു വിഭാഗവും അത് സമ്മതിച്ചിട്ടുണ്ട്.
വ്യാഴാഴ്ച അർദ്ധരാത്രിയാണ് പള്ളിക്ക് മുന്നിൽ ഏറ്റുമുട്ടലുണ്ടായത്. സംഘർഷത്തിൽ ഓർത്തഡോക്സ് ഭദ്രാസനാധിപൻ ഉൾപ്പെടെ 15 പേർക്ക് പരിക്കേറ്റിരുന്നു.